സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ച് 5 ലക്ഷത്തിലധികം രൂപയും 2 പവന്റെ സ്വർണ്ണാഭരണവും കൈക്കലാക്കിയ നാലംഗ സംഘത്തിലെ യുവതി അറസ്റ്റിൽ. കാസർഗോഡ് നീലേശ്വരം പുത്തൂർ സ്വദേശി ഇർഷാനയെയാണ് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ സർവീസസിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം കർണാടകയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ച സംഘം ഇർഷാനയുമായി വിവാഹാലോചന നടത്തി. ഡോക്ടർ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയ ആളാണെന്ന് മനസ്സിലാക്കിയായിരുന്നു തട്ടിപ്പ്. ഫോൺ വഴി ഇർഷാനയുമായി സംസാരിച്ച പരാതിക്കാരനെ സംഘം തന്ത്രപൂർവ്വം കെണിയിലാക്കുകയായിരുന്നു. 2024 ഫെബ്രുവരി 8-ന് വിവാഹത്തിനായി കോഴിക്കോട്ടേക്ക് വരാൻ സംഘാംഗങ്ങളിൽ ഒരാൾ ഇർഷാനയുടെ സഹോദരനാണെന്ന് പരിചയപ്പെടുത്തി ഇർഷാനയെ നിക്കാഹ് ചെയ്തു. വിവാഹശേഷം ഒന്നിച്ചു താമസിക്കുന്നതിന് വീട് പണയത്തിനെടുക്കുന്ന ആവശ്യത്തിലേക്കെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ ഇർഷാനയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിച്ചു. ഇർഷാനയുടെ അക്കൗണ്ടിൽ 5 ലക്ഷം രൂപ ക്രെഡിറ്റ് ആവാതിരുന്നതിനാൽ അന്നേ ദിവസം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ലോഡ്ജിൽ പ്രതികളും പരാതിക്കാരനും വെവ്വേറെ മുറികളിൽ താമസിച്ചു. തൊട്ടടുത്ത ദിവസം ഇർഷാനയുടെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റായ ശേഷം താമസിക്കുന്നതിനായി പണയത്തിനെടുത്ത വീട് കാണണം എന്ന് പറഞ്ഞ പരാതിക്കാരനെയും കൂട്ടി പ്രതികൾ കാറിൽ പുറപ്പെട്ടു. വെള്ളിയാഴ്ചയായതിനാൽ നിസ്കരിച്ച ശേഷം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ പ്രതികളിൽ ഒരാൾ പരാതിക്കാരനെയും കൂട്ടി കോഴിക്കോട് നടക്കാവ് മീൻ മാർക്കറ്റിന് സമീപമുള്ള പള്ളിയിലേക്ക് പോയി. പരാതിക്കാരനോടൊത്ത് നിസ്കരിക്കുന്നതിനായി പോയ പ്രതികളിൽ ഒരാൾ തിരികെ എത്തി മറ്റു പ്രതികളോടൊത്ത് കടന്നു കളയുകയായിരുന്നു. കാറിൽ സൂക്ഷിച്ചിരുന്ന പരാതിക്കാരന്റെ മൊബൈൽ ഫോൺ, ടാബ് തുടങ്ങിയവയും സംഘം കൊണ്ടുപോയി. തുടർന്ന് മൊബൈൽ നമ്പറുകൾ ഉപേക്ഷിച്ച സംഘാംഗങ്ങൾ ഒളിവിൽ പോവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്നാണ് ഇർഷാനിയെ നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടക്കാവ് SI EP Raghuprasad, senior CPOമാരായ P Nikhil, MV Srikanth, AV Rashmi എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മറ്റുള്ള പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് നടക്കാവ് ഇൻസ്പെക്ടർ N Prajeesh പറഞ്ഞു. ഇർഷാനയെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കേസിൽ ഇർഷാനയുടെ സഹായികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായി നടക്കാവ് പോലീസ് പ്രതികരിച്ചു. അറസ്റ്റിലായ ഇർഷാനയെ റിമാൻഡ് ചെയ്തു. ഡോക്ടറിൽ നിന്ന് വ്യാജ വിവാഹം നടത്തി 5,60,000 രൂപയാണ് ഇർഷാനയും കൂട്ടുപ്രതികളും തട്ടിയതെന്ന് പോലീസ് പറയുന്നു. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും ഇവർക്കായി തിരച്ചിൽ വ്യാപകമാക്കിയതായും നടക്കാവ് പോലീസ് അറിയിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ വിവാഹത്തിന് താൽപര്യമുണ്ടെന്ന് പത്രത്തിൽ പരസ്യം നൽകിയിരുന്നു. ഇത് മുതലെടുത്താണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. ഇർഷാനയ്ക്ക് പുറമെ കാഞ്ഞങ്ങാട് സ്വദേശികളായ റാഫി, മജീദ്, സത്താർ എന്നിവരും തട്ടിപ്പിൽ പങ്കാളികളായതായാണ് റിപ്പോർട്ടുകൾ. വഞ്ചനാ കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഡോക്ടർ പത്രത്തിൽ നൽകിയ പരസ്യം കണ്ട പ്രതികൾ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. പിന്നാലെ കോഴിക്കോടെത്തി ഡോക്ടറുമായി പലതവണ സംസാരിച്ചു. ഇവർ കൊണ്ടുവന്ന ആലോചനയിൽ വലിയ താൽപര്യം പ്രകടിപ്പിക്കാതിരുന്ന ഡോക്ടറെ പലതവണ സംഭാഷണത്തിലൂടെ വിവാഹത്തിന് സമ്മതിപ്പിച്ചു. വിവാഹത്തിനായി വധുവിനെയും ബന്ധുക്കളെയും കൊണ്ടുവരാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും പലതവണയായി ഡോക്ടറിൽ നിന്ന് പണം കൈപ്പറ്റുകയും ചെയ്തു. ആകെ തുക 5,60,000 രൂപയോളം വരും. 2 മാസം മുൻപ് പ്രതികൾ വീണ്ടും കോഴിക്കോടെത്തി ബീച്ചിന് അടുത്തുള്ള ഒരു ലോഡ്ജിൽ വെച്ച് വിവാഹ ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ഡോക്ടർ മുറിയിൽ നിന്ന് പുറത്തുപോയ സമയത്ത് ആഭരണങ്ങളും ഡോക്ടറുടെ ബാഗും കൈക്കലാക്കി പ്രതികൾ കടന്നു കളയുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വധുവിന്റെ കഴുത്തിലണിയിച്ച താലിമാല മാത്രം 2 പവനോളം വരും. തട്ടിപ്പ് ബോധ്യപ്പെട്ടതോടെ ഡോക്ടർ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. താൻ ചതിക്കപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞ ഡോക്ടർ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. News desk, Keralakaumudi.